രാഷ്ട്രീയത്തിൽ എപ്പോഴും പുതുമകൾ സംഭവിക്കാറുണ്ട്. അതുപോലെ ഒരു വീട്ടിലെ തീന്മേശയിൽ വിളമ്പുന്നത് ചൂടേറിയ രാഷ്ട്രീയ തന്ത്രങ്ങളാണ്. അതെന്താന്നല്ലേ, ഒരു വീട്ടിൽ നിന്നും അമ്മയും മോനുമാണ് ഇത്തവണ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങുന്നത്. ഇവിടെ ദാ ഈ രാഷ്ട്രീയ പാർട്ടികൾ, അതായത് ഇവിടുത്തെ സ്ഥാനാർത്ഥികൾ അമ്മയും മോനും ഫ്ലെക്സ് എല്ലാം അടിച്ച് ഇതാ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. മറ്റാരുമല്ല, അർജുൻ പൂനത്തും അതുപോലെ തന്നെ അമ്മ ഷീബയുമാണ്. രണ്ടുപേരും ഒന്ന് അടുത്തേക്ക് ഇരിക്കൂ. ഓക്കെ, എവിടെ വരെയായി പ്രചരണം എല്ലാം? ആദ്യം തന്നെ അമ്മയിലേക്കാണ് വരുന്നത്. എങ്ങനെയാണ് ഈ രാഷ്ട്രീയ രംഗത്തേക്ക് അമ്മയും മോനും കടന്നു വരുന്നത്?
ഞാൻ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന ഒരാളല്ല. ഞാൻ ഒരു ആശാപ്രവർത്തകയാണ്. പിന്നെ ഞാൻ ഒരു UDF കരുതിയാണ്. പക്ഷേ അങ്ങനെ രാഷ്ട്രീയ രംഗത്ത് ഒരുപാട് പ്രവർത്തിക്കുന്ന ആളൊന്നുമല്ല.
ഈ അമ്മയും മോനും ഇങ്ങനൊരു മത്സര രംഗത്തേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്തായിരുന്നു മറ്റു കുടുംബാംഗങ്ങളുടെയൊക്കെ ഒരു പ്രതികരണം?
എല്ലാവരും സന്തോഷമാണ്, എല്ലാവർക്കും സന്തോഷമാണ്. നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. KSUവിൻ്റെ ഇതിൽ കൂടി വളർന്നു വന്ന ഒരാളാണ് അർജുൻ. പിന്നെ അപ്പോൾ അവൻ്റെ കൂടെ മത്സരിക്കുന്നത് എനിക്കും സന്തോഷമാണ്, എല്ലാവർക്കും സന്തോഷമാണ്. ഫുൾ ബാങ്കൊക്കെ എല്ലാവർക്കും സന്തോഷമാണ്. എല്ലാവരും വിജയിച്ച് വരട്ടെ എന്ന് ആശംസിക്കുന്നുണ്ട്. പിന്നെ എന്താ സംഭവിക്കുമെന്നുള്ളത് അറിയാൻ പറ്റില്ല. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച് കുറഞ്ഞ വോട്ടിനാണ് ഇവിടെ ഞാൻ തോറ്റത്. ഞാൻ
ഇത്തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്.
കഴിഞ്ഞ തവണയും ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിച്ചത്. ഞാനൊരു ആശാവർക്കറായതുകൊണ്ട് തന്നെ ഈ വാർഡിലുള്ള എല്ലാവരെയും എനിക്കറിയാലോ. അപ്പോൾ അവരുടെ ഒരു പ്രതീക്ഷ ഉണ്ട്.
അതിലൊരു വിജയപ്രതീക്ഷ കൂടുതലുണ്ട്. ആയിക്കോട്ടെ. അപ്പോൾ അമ്മേനെ സംബന്ധിച്ചിടത്തോളം മക്കൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരാളാണ്. അത് കൂടാതെ തന്നെ എന്ത് തന്ത്രമാണ് മകന് പറഞ്ഞു കൊടുക്കാനുള്ളത്?
തന്ത്രമൊന്നും പറഞ്ഞു കൊടുക്കാനില്ല. കാരണം അവനോട് ഞാൻ പറയുന്നത്, അവന് എല്ലാവരോടും ഒരേപോലെ നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്. എന്നാലും ഒന്നും കൂടി ഒന്ന് എല്ലാവരോടും ഒന്ന് ചിരിക്ക് ആക്റ്റീവാണ്, അത്ര മാത്രമേ പറയുന്നുള്ളൂ.
ആക്റ്റീവ് ആവണം എന്ന്.
അത് ആക്റ്റീവ് അല്ലായിട്ടല്ല, അവനെന്താ വെച്ചാൽ പെട്ടെന്നിങ്ങനെ പോകുന്ന പോക്കിൽ തിരക്കിലൊക്കെ ഒന്ന് ചിലപ്പോൾ ഒന്ന് ചിരിക്കാനൊക്കെ മറന്നു, അതവനോട് ഞാൻ പറയലുണ്ട്. അങ്ങനെ ഒന്ന് എല്ലാവരോടും ഒന്ന്, പക്ഷെ മനസ്സിലുണ്ടാവും കാണുന്ന ആളോട്, പക്ഷേ ചിരിക്കാൻ മറന്നു എന്നാണ്, അല്ലാത്ത ഇതൊന്നുമല്ല, ഉള്ളിലുണ്ട്.
തീർച്ചയായും അർജുൻ പൂനത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, KSU വിദ്യാർത്ഥി രാഷ്ട്രീയ നേതാവാണ്. അതുപോലെ തന്നെ പല സമരമുഖങ്ങളിലും കണ്ടു മറന്ന, നമുക്കറിയാം പല വീഡിയോകളിലും വൈറൽ താരം കൂടിയാണ് ആള്. എങ്ങനെയുണ്ട് ഈ ഒരു രാഷ്ട്രീയ പ്രവേശനം?
നല്ല സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് പ്രത്യേകിച്ച് പാർട്ടി ചിഹ്നത്തിൽ കൈപ്പത്തിയിൽ മത്സരിക്കാൻ അവസരം കിട്ടുക. പ്രത്യേകിച്ച് യുവാക്കൾക്ക് അവസരം ഈ തവണ എല്ലാ കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ പ്രവർത്തകർക്കും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്കൊക്കെ സീറ്റ് കിട്ടുന്നൊരവസരം ഉണ്ടായി. വലിയ സന്തോഷമുണ്ട്. പിന്നെ അമ്മയ്ക്ക് വോട്ട് ചെയ്യാൻ മാത്രമേ പറ്റൂ, അമ്മയുടെ പ്രവർത്തനങ്ങൾക്കൊന്നും പങ്കെടുക്കാനാവില്ല. ഇന്നലെയാണ് പിന്നെ എൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ അവസാന പണികൾ ബോർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പൂർത്തീകരിച്ചിട്ട് എൻ്റെ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങണമെന്നാണ് വിചാരിക്കുന്നത്.
ഞങ്ങൾ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഫ്ലെക്സ് അടിക്കുന്നത് മോനാണ്. അത് വളരെ കൗതുകമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. അതായത് ഈ ഒരു ഫ്ലെക്സ് അടിക്കാൻ എല്ലാത്തിനും ഈ മോൻ തന്നെയാണ് നിൽക്കുന്നത്. നമുക്കറിയാം രാഷ്ട്രീയത്തിൽ ഒരുപാട് പുതുമകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും ഒരു അപൂർവമായ ഒരു കാഴ്ച തന്നെയാണ് ഇത്. അപ്പോൾ ഈ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്നും ഈ ഒരു മേഖലയിലേക്ക് വരുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വരില്ലേ?
ഇല്ല, നമ്മൾ സാധാരണ പോലെ ഇടപെടുന്ന പോലെ ഒരു ക്യാമ്പസിൽ ഇടപെടുന്ന പോലെയാണ് ഒരു ഡിവിഷനിൽ ഇടപെടുന്നത്. പിന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ഉണ്ട് എന്നതിലപ്പുറത്തേക്ക് ഇവിടുത്തെ പ്രാദേശിക രാഷ്ട്രീയത്തിൽ വളരെ ചെറിയ ചെറിയ നാൾ മുതൽ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ ഇവിടുത്തെ ഇലക്ഷൻ പ്രവർത്തനങ്ങൾക്ക് ഒക്കെ ബന്ധപ്പെടുന്നതാണ്. ഇപ്പോൾ മത്സരിക്കുന്നത് ഈ ഡിവിഷൻ സംവരണ ഡിവിഷൻ ആയതുകൊണ്ട് തൊട്ടടുത്ത ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഈ പ്രദേശത്തുള്ള ആളുകൾ, ഞാൻ എല്ലാ ദിവസവും കാണുന്ന ഇടപെടുന്ന ആളുകൾക്കൊന്നും വോട്ട് ചെയ്യാനുള്ള അവസരമില്ല. എങ്കിലും എൻ്റെ മണ്ഡലത്തിൽ തന്നെ ഞാനിവിടെ യൂത്ത് കോൺഗ്രസിൻ്റെയും കൂടി ഭാരവാഹിയൊക്കെയാണ്. അപ്പോൾ എൻ്റെ മണ്ഡലത്തിൽ തന്നെയുള്ള ആളുകളെയാണ് സ്ഥിരമായി കാണുന്ന. അതുപോലെ തന്നെ ഞാനൊരു പിന്നെ രാഷ്ട്രീയം ഉപജീവന മാർഗമായി എടുക്കുന്ന ആളല്ല, ബാങ്കിൽ ഒരു കളക്ഷൻ ഏജൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വർക്ക് ചെയ്യുന്ന ഏരിയ കൂടിയാണ്. പിന്നെ ദിവസവും എനിക്ക് വേണമെങ്കിൽ വൈകുന്നേരങ്ങളിൽ അവിടെ കളക്ഷൻ ഏജൻ്റായിട്ട് പോവുകയും ചെയ്യാം, അതോടൊപ്പം പ്രചരണം നടത്തുകയും ചെയ്യാം. അത്രയും ഫ്രീ ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് പാർട്ടി അവസരം തന്നത്. ഒരു LDFൻ്റെ കയ്യിലുള്ള ഒരു സീറ്റ് പിടിച്ചെടുക്കാൻ വേണ്ടി ഒരു യുവാവ് എന്ന നിലയിൽ എന്നെ ഏൽപ്പിച്ചതാണ്. ആ ദൗത്യം വളരെ ഭംഗിയോടെ പൂർത്തീകരിക്കാൻ പറ്റുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ്. അതേപോലെ തന്നെ ഞാനിവിടെ എൻ്റെ പാർട്ടി പ്രവർത്തകരെ, എൻ്റെ സഹപ്രവർത്തകരെ ഏൽപ്പിച്ചിട്ടാണ് അമ്മേൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ പോകുന്നത്. ഇവിടുത്തെ വാർഡ് UDF chairman കൂടിയാണ്. അപ്പോൾ ആ ഭാരമൊക്കെ ഇവിടുത്തെ പാർട്ടി പ്രവർത്തകരെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അവർ അത് ഏറ്റവും ഭംഗിയോടെ അത് കൊണ്ടുപോകുന്നുള്ള ഉറപ്പെനിക്കുണ്ട്.
എന്തൊക്കെ വികസനങ്ങളായിരിക്കും കൊണ്ടുവരിക?
പിന്നെ നമ്മളെ സംബന്ധിച്ച് പൊതുവേ നമ്മൾ കാണുന്ന റോഡ് ആ കാര്യങ്ങളൊക്കെ അതിനപ്പുറത്തേക്ക് എൻ്റെ ഒരു മനസ്സിലുള്ളത് ഇപ്പോൾ തന്നെ ഒരു ചെറുപ്പക്കാരൻ നമ്മൾ കണ്ട് മർക്കസ് നോളജ് സിറ്റിയിൽ പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ, വളരെ രാഷ്ട്രീയത്തിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരൻ ആത്മഹത്യ. അങ്ങനെ നിരന്തരം നമ്മൾ ഓരോ ദിവസങ്ങളിലും പല ആത്മഹത്യകളാണ് കാണുന്നത്. ഇതൊക്കെ നമ്മളൊരു കുറച്ചുകൂടി ഒരു മാനസികമായ പ്രശ്നങ്ങൾ നമ്മുടെ ആളുകൾക്കിടയിലൊക്കെ ഉണ്ട്. അതിനൊക്കെ പറ്റി നമ്മൾ ഡിവിഷനിൽ ഒരു അവരെ മെൻ്റൽ ഹെൽത്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കൗൺസിലിംഗ് സെൻറ്റർ, അല്ലെങ്കിൽ ഒരു ഫ്രീ ആയിട്ട് അവർക്ക് ഒരു കൗൺസിൽ ചെയ്യാനുള്ള ഒരു ഓൺലൈനായിട്ടാണെങ്കിലും അങ്ങനെ കുറച്ച് ആളുകളെ നമ്മളെ പിന്നെ MSW കഴിഞ്ഞ, അതുപോലെ തന്നെ സൈക്കോളജി കഴിഞ്ഞ ആളുകളെയൊക്കെ ബന്ധപ്പെടുത്തി, നമ്മളെ KSUയിലും പിന്നെ അതുപോലെ തന്നെ ക്യാമ്പസുകളിലൊക്കെ ഉള്ള ആളുകളൊക്കെ ബന്ധപ്പെടുത്തി ഒരു കൂട്ടായ്മ തുടങ്ങണമെന്നാണ് എൻ്റെ ആദ്യത്തെ. മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ഫണ്ടുകൾ ഉപയോഗിക്കുക, അങ്ങനെയുള്ള ഉപയോഗിക്കുക, നിലവിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സൗന്ദര്യവൽക്കരണത്തിനാണ് എല്ലാ ആളുകളും പ്രാധാന്യം നൽകുന്നത്. എന്നാലും നമ്മൾ അതിദരിദ്ര വിമുക്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ നാടുകളിലുണ്ട്. അപ്പോൾ സൗന്ദര്യവൽക്കരണത്തിനേക്കാൾ മുമ്പേ നമ്മളെ ജനങ്ങളുടെ അടിസ്ഥാന ജീവിത സൗകര്യങ്ങൾക്ക് ഉറപ്പ് കൊടുക്കുക എന്നുള്ളതാണ്.
ഇപ്പോൾ പരസ്പരം താങ്ങും തണലാവുന്ന രണ്ടുപേര്. ഇപ്പോൾ അമ്മ മോന് വേണ്ടി കുറച്ച് തന്ത്രങ്ങൾ പറഞ്ഞു തന്നു, അതുപോലെ അമ്മയ്ക്ക് കൊടുക്കാനുള്ളത് എന്താ?
അമ്മയ്ക്കൊരു തന്ത്രം പറഞ്ഞു കൊടുക്കാനില്ല. കാരണം ഈ വാർഡിൽ സജീവമായി ഇടപെടുന്ന ഒരാളാണ്. അതുപോലെ തന്നെ അത് തുടർന്നാൽ തന്നെ അത് വളരെ മനോഹരമായി തുടർന്നാൽ ഇലക്ഷൻ്റെ സമയത്ത് മനോഹരമായി വോട്ട് ചോദിച്ചാൽ ഈ വാർഡിൽ വിജയിക്കാവുന്നതേ ഉള്ളൂ. കാരണം കഴിഞ്ഞ 5 വർഷം മുന്നേ അമ്മയെ തെളിയിച്ചതാണ്. വലിയൊരു 300-350 വോട്ട് ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലത്ത് അത് 80ലേക്ക് ചുരുക്കാൻ അമ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അത് ഈ വർഷം ഞങ്ങൾ വിജയിച്ചിട്ട് ഇവിടെ ഒരു ചരിത്രം കുറിക്കാൻ പോവുകയാണ്.
ചരിത്രം മാറ്റി കുറിക്കുമോ?
ചരിത്രം മാറ്റി കുറിക്കണം എന്നുള്ളതാണ് പ്രതീക്ഷ. അങ്ങനെയാണ് പ്രതീക്ഷ.
തീർച്ചയായും അമ്മയ്ക്കും മോനും എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. നമുക്കറിയാം, ഈ രാഷ്ട്രീയത്തിൽ തന്നെ വലിയൊരു തേരോട്ടം തന്നെയാണ് ഈ അമ്മയും മോനും നടത്തിയിരിക്കുന്നത്. അത് വലിയൊരു കാഴ്ച തന്നെയാണ്. രാഹുൽ മക്കടയ്ക്കൊപ്പം അബിന പിച്ചിറക്കൽ, കേരള വിഷൻ ന്യൂസ്, കോഴിക്കോട്.